നമസ്കാരം. ചാമ്പ്യൻസ് ലീഗിൻ്റെ ലീഗ് ഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. എട്ട് റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ ആർസണൽ എട്ടിൽ എട്ടും വിജയിച്ച് മികച്ചൊരു മുന്നേറ്റത്തോടു കൂടി അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നു. Real Madrid, P S G, Inter Milan പോലത്തെ ക്ലബ്ബുകളാണെങ്കിൽ പ്ലേ ഓഫിലേക്ക് വീണിരിക്കുകയാണ്. അപ്പം ഈ ഒരു ചാമ്പ്യൻസ് ലീഗിൻ്റെ ഇതുവരെയുള്ളൊരു മൊത്തം ഫോർമാറ്റ് അല്ലെങ്കിൽ മൊത്തം എത്രത്തോളം മത്സരങ്ങളെ പറ്റിയുള്ളൊരു വിലയിരുത്തലാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മോടൊപ്പം ദിലീപ് സാറാണ് ചെയ്യുന്നത്. അപ്പോൾ ദിലീപ് സാർ, ഈ ഒരു മാച്ച് വീക്കിലെ അല്ലെങ്കിൽ എട്ടാമത്തെ റൗണ്ടിലെ ഏറ്റവും ഹീറ്റഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് നടന്നിട്ടുള്ളത് റയലും ബെൻഫിക്കയുള്ള മത്സരത്തിലാണ്. ഒരുപാട് സ്പെഷ്യാലിറ്റിയോട് കൂടിയാണ് റയൽ ലിസ്ബണിലേക്ക് കയറുന്നത്. നമുക്കറിയാം, മൗറീനോ എന്നുള്ള റയലിൻ്റെ മുൻ പരിശീലകൻ റയലിനെതിരെ പരിശീലകനായി നിൽക്കുന്നു. അതുപോലെ റയൽ ലാസ് ലാഡിസിമ അടിച്ചിട്ടുള്ള ആ ലിസ്ബണിൻ്റെ ഗ്രൗണ്ടിലാണ് മത്സരത്തിന് ഇറങ്ങുന്നത്. അങ്ങനെ ഒരുപാട് ഓർമ്മകളുള്ള മൈതാനത്തേക്ക് റയൽ ചെല്ലുന്നു. പക്ഷേ റയലിനൊരു സമനില കൊണ്ട് പോലും അടുത്ത റൗണ്ടിലേക്ക് മുന്നേറാമെന്നുള്ള സാഹചര്യത്തിൽ അവർ നാല് രണ്ട് എന്നുള്ളൊരു വലിയ മാർജിനിൽ തോൽക്കുകയാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു മത്സരത്തിൽ റയലിനെ എവിടെയാണ് പിഴച്ചത്?
എവിടെയാണ് പിഴയ്ക്കാത്തതെന്നായിരിക്കും നല്ല ചോദ്യം. എന്താ വെച്ചാൽ mbappe ഒരു ഗോൾ സ്കോറിങ് മെഷീനാണ്. mbappe ഇല്ലെങ്കിൽ ഈ ടീമിൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്നാണ്. ഈ ഫസ്റ്റ് ഹാഫിൽ തന്നെ ശരിക്കും നാല് ഗോള് കയറായിരുന്നു. ആ പിച്ചിലത്തെ ഏറ്റവും നല്ല കളിക്കാരൊന്ന് യുക്രൈൻ്റെ ജോർഹി സുഡക്കോവ്, പിന്നെ പ്രെസ്റ്റിയാനി അർജന്റൈൻ ചെറുപ്പക്കാരൻ. ഇവർ ശരിക്കും വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു ഇന്നും നാളെയൊക്കെ ആയിട്ട് മിക്കവാറും ബാഴ്സലോണ ഫാൻസും അല്ല പല മീംസും റീൽസും ഒക്കെ ഉണ്ടാവും മറ്റേ ഇവരുടെ ഡിഫെൻഡിങ്ങിനെ, അസെൻസിയോൻ്റെ ഡിഫെൻഡിങ്ങിനെ പറ്റിയിട്ടൊക്കെ. പക്ഷെ അതെ, പക്ഷെ അവര് ഡിഫൻഡേഴ്സിനെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല.
സ്ലിപ്പായതല്ലോ.
എന്താ വെച്ചാൽ ഒരു സിസ്റ്റം ഇല്ല കളിക്ക്. ഇപ്പോൾ ഈ സീസൺ ഏറ്റവും മോശമായി കളിച്ചിട്ടുള്ള രണ്ട് വലിയ ടീമുകൾ റയലും ലിവർപൂളാണ്. ഇവർക്ക് രണ്ടുപേർക്കുള്ള പ്രശ്നം എന്താ, ഒരു ഓർഗനൈസ്ഡ് ഒരു പ്രസ്സില്ല. ഒരു പ്രസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് ഇങ്ങനെ ആയിരിക്കണം, എല്ലാ കളിക്കാരും ഒരേ സമയത്ത്. മറ്റേ ഇങ്ങനെയൊന്നും പ്രസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇതിപ്പോൾ ഈ രണ്ട് ടീമും ഇതാണ്, എത്രയോ ഗ്യാപ്പുണ്ട് മറ്റൊരു ടീമിന് കളിച്ച് പോവാൻ.
ഇപ്പോൾ ഈ ഒരു മത്സരം നമുക്കറിയാം, mbappe mbappe ആയി തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആള് ആളുടെ റോൾ എന്താണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് ചെയ്യുന്നു.
പതിമൂന്ന് ഗോള് ലീഗ് ഫേസിൽ മാത്രം.
പതിമൂന്ന് ഗോളുകൾ.
അതെ
അപ്പോൾ ഇനിയും പ്ലേ ഓഫ് അടക്കം ഇനിയും ഒരുപാട് മത്സരങ്ങൾ ആൾക്ക് ബാക്കിയുണ്ട്. ഒരു പക്ഷേ റൊണാൾഡോയുടെ റെക്കോർഡ് ബീറ്റ് ചെയ്യാൻ മുന്നിലോട്ടുള്ളത് mbappe.
അതെ അതെ
നമുക്കറിയാം, mbappe ഇല്ലെങ്കിൽ real madrid ഇല്ല എന്നൊരു സിസ്റ്റത്തിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ സാബിയുടെ അണ്ടറിലായാലും ശരി, അർബലോയുടെ അണ്ടറിലായാലും ശരി, ഈ ഈ ഒരു system Real Madrid keep on ചെയ്യാൻ സാധ്യത ഉണ്ടോ? അല്ലെങ്കിൽ ഒരു പൊളിച്ചു പണിയിൽ അടുത്ത സമ്മറിൽ സാധ്യതയുണ്ടോ?
പൊളിച്ച് പണിയൽ വേണമെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ ഇത് ഈ ഈ കളിക്കാർ ഒരു സിസ്റ്റം അനുസരിച്ച് കളിക്കുന്നില്ല. ഇതായിരുന്നു അലോൺസോൻ്റെ പ്രശ്നം. അവർ താൻ പറയണ പോലെ കളിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം അതിന്ന് തുടങ്ങിയതാണ് ഇപ്പോൾ പല പ്രശ്നങ്ങളും. അപ്പം ഏത് കോച്ചിനാണ് ഇത് വന്ന് മാറ്റാൻ പറ്റുക? ഇപ്പോൾ അഞ്ച് തവണ ചാമ്പ്യൻസ് ലീഗ് നേടിയ ആൻസ്ലോട്ടി പറയുന്നത് കേൾക്കാത്ത കളിക്കാർ എങ്ങനെ ആർബിലോ പറയുന്നത് കേൾക്കുന്നതാണ് എൻ്റെ ചോദ്യം. എനിക്കറിയില്ല, ചിലപ്പോൾ കേട്ടു എന്ന് വരും, പറയാൻ പറ്റില്ല.
ഇപ്പോൾ മത്സരത്തിൽ ഏറ്റവും ലാസ്റ്റ് മൊമെൻറ്റിൽ നമുക്കറിയാം ട്രുബിൻ്റെ ഒരു ഗോൾ, അതായത് ഗോൾ കീപ്പറിൻ്റെ ഒരു ഗോളിലാണ് ബെൻഫിക്ക ജയിക്കുന്നത്.
അതെ,
നമ്മൾ ആ ഒരു മൊമെൻറ്റിൽ ടച്ച് ലൈനിലേക്ക് നോക്കുമ്പോൾ മൗറീനോ പറയുന്നുണ്ട് ഒരു ഡിഫൻഡറോട് മാത്രം ബാക്കിൽ നിന്ന് ഗോൾ കീപ്പറോട് മുന്നോട്ടേക്ക് പോകാൻ.
പോവാ. അതെ
അപ്പം മത്സരശേഷം മൗറീനോട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് മുമ്പ് ട്രുബിൻ ഇതേപോലെ അറ്റംപ്റ്റ് ചെയ്തതാണ്, അന്ന് ഗോളിൽ അടുത്ത് കൂടെ പോയി, ആൾ ഇന്ന് ഗോൾ അടിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു, അതുകൊണ്ടാണ് പോകാൻ പറഞ്ഞത്.
അതെ
പക്ഷേ ആ സമയത്ത് റയൽ മാഡ്രിഡിൻ്റെ വാൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി രണ്ട് പ്ലേയേഴ്സ് റെഡ് കാർഡിലാണ്.
അതെ.
അപ്പോൾ നാല് പ്ലേയേഴ്സ് മാത്രം നിൽക്കുന്നു, mbappe യും വിനീഷ്യസും ഒക്കെ വാളിൽ പോലും നിൽക്കാതെ മുന്നോട്ടേക്ക് നിൽക്കുന്നു. ആ ഒരു ആറ്റിറ്റ്യൂഡ് ശരിക്കും അതായില്ലേ റയൽ മാഡ്രിഡ് ശരിക്കും നേരിടുന്നൊരു പ്രശ്നം,
കളിക്കാർക്ക് അധികം പവറായി കഴിഞ്ഞുള്ള പ്രശ്നം ഏത് ടീമിലായാലും, ഇപ്പോൾ ഏത് ടീമിൻ്റെ അധപ്പതനം നോക്കിക്കഴിഞ്ഞാൽ ഈ പ്ലെയർ പവർ അധികം എത്തുമ്പോഴാണ്. ബാഴ്സലോണയ്ക്ക് മുമ്പ് അതാ പറ്റിയത്. ഗ്വാർഡിയോളയുടെ കൂടെയും ലൂ ലൂയിസ് എൻറിക്കയുടെ ആദ്യത്തെ സീസണിലും ജയിച്ച ടീം പിന്നെ കളിക്കാർക്ക് അധികം പവർ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിന് ശേഷം ജയിച്ചിട്ടില്ല.
ഒരു ഡൗൺ ഗ്രേഡ്.
അപ്പം അതേ പ്രശ്നമാണ് ഇപ്പോൾ റയലിൽ കാണുന്നത്.
ഇന്നലെ ഇപ്പം arda guler സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഭയങ്കര എന്തുകൊണ്ട് എന്നെ വലിക്കുന്നു, എന്നെ പിൻവലിക്കുന്നു എന്നുള്ളത്, അതായത് കോച്ചിൻ്റെ ഡിസിഷനെ ബഹുമാനിക്കാതെ ഹീറ്റഡായിട്ട് പലരും കയറി പോകുന്നത് കാണുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇത് ഒരു വീണ്ടും ഒരു പ്ലെയർ കോച്ച് ഒരു ഇഷ്യൂവിലേക്ക് പോവോ റയലിൽ?
അത് അത് ക്ലബ്ബ് ഒരു നടപടി എടുക്കാത്ത കാരണമാണ് കളിക്കാരിങ്ങനെ പെരുമാറുന്നത്. ഇപ്പം വിനീഷ്യസ് അന്ന് ഒക്ടോബറിൽ അതും ജയിച്ച ഒരു എൽ ക്ലാസിക്കോ ബാഴ്സലോണയുടെ എതിരെ ജയിച്ചൊരു കളിയിൽ അങ്ങനെ ഒരു കളിക്കാരൻ പെരുമാറുമ്പോൾ അപ്പം തന്നെ ക്ലബ്ബ് എന്തെങ്കിലും ഒരു നടപടി എടുക്കേണ്ടതായിരുന്നു. അതിന് പകരം അത് ഫ്രീ ആയി വിട്ടു. അപ്പോൾ കളിക്കാരുടെ മനസ്സിലെന്താ, ഞാൻ എന്ത് ചെയ്താലും ഒരു ഭവിഷ്യത്തും ഇല്ല അതിന്. അതാണൊരു പ്രശ്നം. ഒരു നമ്മുടെ ആക്ഷൻ എന്തെങ്കിലും ഒരു കോൺസിക്വൻസ് വേണം.
ഇപ്പോൾ റയൽ മാഡ്രിഡ് നമുക്കറിയാം എല്ലാ വർഷവും അല്ലെങ്കിൽ എല്ലാ സീസണിലും ഉണ്ടാകുന്നത് ഒരു ബാലൻസ്ഡ് സ്ക്വാഡാണ്. ഒരു എക്സ്പീരിയൻസ്ഡ് ഒരു സ്ക്വാഡിൻ്റെ ഒരു പകുതി ആൾക്കാർ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ വളരാൻ കുറേ യൂത്ത് സിസ്റ്റത്തിനെ ഡെവലപ്പ് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ ക്യാപ്റ്റനായിട്ടിപ്പം ഐക്കർ കസിയസ് മുതൽ ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ കസിയസ് ആയിരുന്നു, ബെൻസിമ വന്നു, അതിനിടയിൽ റാമോസ്, അങ്ങനെ ഒരുപാട് ഒരു സീനിയർ ക്യാപ്റ്റൻ എന്നുള്ളൊരു ആളുടെ ഒരു കമാൻഡിങ് പവറുള്ള പ്ലെയർ ഇപ്പം നിലവിൽ അവൻ്റെ ഇരുന്ന് പരിക്ക് കാരണം പുറത്ത്.
അതെ, കാർവഹാലായിരുന്നു അതാവേണ്ടത്. പക്ഷെ അത് കാർവഹാൽ, ഡേവിഡ് അലബ ഇവരൊക്കെ റൂഡിഗർ അടക്കി ഇൻ ആൻഡ് ഔട്ടാണ്. ഇവരാണ് സീനിയർ പ്ലെയേഴ്സ്. പിന്നെ കൂട്ട്വ ഗോൾ കീപ്പറും. മറ്റേ മിഡ്ഫീൽഡിൽ അങ്ങനത്തെ ഒരാളില്ല ഇപ്പോൾ ഇപ്പോഴത്തെ ടീമിൽ. പണ്ടിപ്പോൾ ഒരു തലമുറ മുഴുവൻ ക്രൂസും മോഡ്രിച്ചും ആ മിഡ്ഫീൽഡിലുണ്ട്. ഫോർവേഡ് ലൈനിൽ ബെൻസിമ, ബേൽ, സി ആർ സെവൻ കുറേ സീസൺ ഒരുമിച്ച് കളിച്ചു.
ആ.
അപ്പം ആ ഒരു അനുഭവമുള്ള കളിക്കാരിപ്പോൾ ഇല്ല. വിനീഷ്യസ് ഉണ്ട്, എംബാ mbappe ഇപ്പോൾ ഒന്നര സീസണല്ലേ ആയിട്ടുള്ളൂ.
ഈ ഫെഡറിക്കോ വാൽവർഡെയൊക്കെ ഏതാണ്ട് ഒരു സമാന ഏജ് കാറ്റഗറിയിൽ ഈ വരുന്ന ബാക്കി എല്ലാ പ്ലെയേഴ്സിനോടും ഒരു സമാന ഏജ് കാറ്റഗറിയിലുള്ള പ്ലെയർ. അപ്പോൾ അയാളുടെ ഒരു കമാൻഡിങ് പവർ കുറയാനൊരു സാധ്യതയല്ലേ?
വാൽവേർഡെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാഡ്രിഡ് കളിക്കാരനാണ്.
പ്ലെയർ
പക്ഷേ ഈ ഈ സീസൺ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം നേരത്തെ ലിവർപൂളിൻ്റെ കാര്യം പറഞ്ഞു, വാൽവേർഡെയും ഡൊമിനിക് സോബസ്ലായും രണ്ടുപേരും വളരെ നല്ല ബോക്സ് ടു ബോക്സ് മിഡ്ഫീൽഡേഴ്സ്.
മിഡ്ഫീൽഡേഴ്സ്
അവർക്ക് എല്ലാം ചെയ്യാനും പറ്റും. അവർക്ക് പാസ് ചെയ്യാം, ഷൂട്ട് ചെയ്യാം, ഒരു ഗെയിമിൻ്റെ ടെമ്പോ കൺട്രോൾ ചെയ്യാം. പക്ഷെ ഇവരെ പലപ്പോഴും റൈറ്റ് ബാക്കാണ് കളിപ്പിക്കുന്നത് coaches. അതിപ്പോൾ അലോൺസോ ആയാലും സ്ലോട്ട് ആയാലും. അതിന് കാരണങ്ങളില്ല എന്നല്ല ഞാൻ പറഞ്ഞു. ഇപ്പോൾ ട്രെൻറ്റ് അവിടെ പരിക്കായിരുന്നു, മറ്റവിടെ കോണർ ബ്രാഡ്ലിക്ക് അല്ലെങ്കിൽ ഫ്രിംപോങ്ങിന് സ്ഥിരം പരിക്കാണ്.
പരിക്കില്ല, പരിക്ക്.
അപ്പം ഇത് കാരണം ഈ ഇവ ഈ കളിക്കാർക്കാണെങ്കിൽ പണ്ട് ജെറാർഡ് ഉണ്ടായിരുന്ന പോലെ ഏത് പൊസിഷനിലും കളിക്കാൻ പറ്റും, വാൽവേർഡെ ആയാലും സൊബസ്ല ആയാലും. അപ്പം ആ ഒരു വേഴ്സറ്റിലിറ്റി കാരണം അവർ സഫർ ചെയ്യാണ് ശരിക്കും. അവർ ശരിക്കും കളിക്കേണ്ട പൊസിഷനിൽ കളിക്കാതെ ഔട്ട് ഓഫ് പൊസിഷനായിട്ട് കളിപ്പിക്കുക.
ഇനിയിപ്പോൾ റയലിന് പ്ലേ ഓഫിൽ വരാൻ സാധ്യതയുള്ള രണ്ട് ടീമുകൾ, ഒന്ന് ബോധോ ഗ്ലിംറ്റ് ആണ്, ഒന്ന് ബെൻഫിക്കയാണ്.
പിന്നെ ബെൻഫിക്ക, അതെ അതെ
അപ്പോൾ ബെൻഫിക്കയുടെ നമ്മളിപ്പോൾ ഏതാണ്ട് ഡിസ്കസ് ചെയ്തു.
അതെ
പക്ഷേ ബോധോയുടെ ഈ ഒരു സീസണിലെ റൺ നമുക്കറിയാം, കഴിഞ്ഞ യൂറോപ്പ ലീഗിലാണ് നമ്മൾ ഈ ഒരു പേര് ശ്രദ്ധിച്ചു തുടങ്ങുന്നത്.
അതെ
പക്ഷേ ഈ ഒരു ചാമ്പ്യൻസ് ലീഗിൽ ഇതുവരെ ജയങ്ങളൊന്നും ഇല്ലാതെ അവസാന രണ്ട് മത്സരങ്ങളിൽ ശക്തരായ രണ്ട് ടീമുകളെ പരാജയപ്പെടുത്തി വരുന്നു.
അതെ
അപ്പോൾ അവർ റയൽ മാഡ്രിഡുമായി കളിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു റയൽ മാഡ്രിഡിൻ്റെ അവസ്ഥ വെച്ചിട്ട് എന്തായിരിക്കും അതിൻ്റെ ഒരു സാധ്യതകൾ?
സാധ്യത എന്ന് പറഞ്ഞാൽ അവരൊരു പേടിയില്ലാതെ കളിക്കും. പിന്നെ അവരുടെ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ അത് ആർട്ടിക് സർക്കിളിൻ്റെ അവിടെ ഭയ തണുപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ തണുപ്പ് അധിക പേരും അനുഭവിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ആർട്ടിഫിഷ്യൽ ടർഫാണ് പുല്ല്. അപ്പോൾ കളിക്കാർക്ക് അത് അത് കാരണം തന്നെ ഒരു പേടിയാണ് കളിക്കാർക്ക്. ആർട്ടിഫിഷ്യൽ ടർഫിൽ ഇഞ്ചുറീസിനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അപ്പം എങ്ങനെ നോക്കിയാലും അവർ വളരെ ഫ്രീ ആയി കളിക്കും. അവർക്കിപ്പോൾ ആറ് പൂജ്യം തോറ്റാലും ഒന്ന് പൂജ്യം തോറ്റാലും ഒരേപോലെ. റയലിനോട് തോ തോൽക്കണ ഒരു ടീമിനെ ആരും ചോദ്യം ചെയ്യാനും പോണില്ല. അപ്പം അവർക്ക് ആ ഒരു cricket പറയണ പോലെ ഒരു ഫ്രീ ഹിറ്റാണ് ശരിക്കും.
ഇപ്പോൾ ഇനിയുള്ളത് Inter Milan, P S G പോലത്തെ ടീമുകളാണ്. നമുക്കറിയാം പി എസ് ജി കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരാണ്, ഇന്റർ മിലാൻ റണ്ണേഴ്സപ്പാണ്.
അതെ
ഇപ്പോൾ ഈ ഒരു ടീമുകളുടെയൊക്കെ ഇനിയൊരു സാധ്യതകൾ, അതായത് മുന്നോട്ടേക്ക് കഴിഞ്ഞ വർഷവും പി എസ് ജി ഇതേപോലെ തന്നെ പ്ലേ ഓഫ് കളിച്ച് ക്വാളിഫൈ ചെയ്തതാണ്.
അതെ
ഈ ഒരു ടീമുകളുടെ സീസണിലെ നിലവിലെ പെർഫോമൻസ് വെച്ചിട്ട് ഇപ്പം ഇന്ററിൻ്റെ ഒരു കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ആദ്യത്തെ നാല് മത്സരങ്ങൾ അവർ വിജയിച്ചതായിരുന്നു.
അതെ
പിന്നീട് തുടർച്ചയായ മൂന്ന് മത്സരങ്ങളിൽ തോൽക്കുകയും ആ പോയിന്റ് ഡ്രോപ്പിലാണ് ഇവർ താഴത്തോട്ടേക്ക് ഇറങ്ങുന്നത്.
അതെ
അപ്പോൾ ഇവർക്ക് ഇനിയൊരു ചാമ്പ്യൻസ് ലീഗിൽ എത്രത്തോളം മുന്നോട്ടേക്ക് കുതിക്കാനുള്ള സാധ്യതയുണ്ട്?
രണ്ടും അനുഭവമുള്ള ടീമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സാധ്യതകളുണ്ട്. ഇപ്പം പി എസ് ജിയുടെ കാര്യത്തിൽ എനിക്ക് വലിയൊരു അവരുടെ ഫാൻസിന് വലിയ ബേജാറുണ്ടാവും തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ഹക്കീമി ആഫ്കോണിൽ നിന്ന് തിരിച്ചു വന്നു. ഹക്കീമിക്ക് അതിൻ്റെ ഇടയ്ക്ക് പരിക്കുണ്ടായിരുന്നു. ഇതൊക്കെ ഈ- ഈ പല ക്ലബ്ബുകളുടെയും സീസൺ ആകെ താറുമാറായിട്ടുള്ളത് ക്ലബ് വേൾഡ് കപ്പ് കാരണം. പല ഏഹ്, പ്രധാനപ്പെട്ട ഇപ്പോൾ ചെൽസിയുടെ കാര്യം നോക്കൂ, കോൾ പാമർ പകുതിയിലധികം കളി കളിച്ചിട്ടില്ല. ആ, അതേപോലെ ഇപ്പോൾ പി എസ് ജി ആണെങ്കിൽ ന്യൂണോ മെൻഡസ്, ഹക്കീം ഇവരൊക്കെ കുറേ കളികൾ മിസ് ചെയ്തിട്ടുണ്ട്. ഓ, ഡെംബലെ കുറേ കളി മിസ് ചെയ്തു. അപ്പോൾ ഇവരൊക്കെ ഫിറ്റായി കഴിഞ്ഞാൽ അവർക്ക് ഏത് ടീമിനെയും തോൽപ്പിക്കാൻ പറ്റും.